മലയാളികളെ സംബന്ധിച്ച് KSRTC എന്ന ആനവണ്ടി അവരുടെ അഭിമാനത്തിന്റെ പ്രതീകമാണ്. ചുവന്ന വണ്ടിയിൽ KSRTC എന്ന ബോർഡും ചിഹ്നം വിളിച്ചു നിൽക്കുന്ന ആനകൾ ഉൾപ്പെട്ട അടയാളവും മലയാളിയായ ഓരോ വാഹനപ്രേമിയും മനസ്സിൽ സൂക്ഷിക്കുന്ന വസ്തുതകളാണ്. KSRTC എന്ന പേരിനെ സംബന്ധിച്ച് നിരവധി വർഷങ്ങളായി കേരളവും കർണാടകയും തമ്മിൽ കോടതി വ്യവഹാരങ്ങൾ നടന്നുവരികയാണ്. തങ്ങളാണ് ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമെന്നും അതുകൊണ്ട് തന്നെ KSRTC എന്ന പേര് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും karnataka വാദിക്കുമ്പോൾ കർണാടകയേക്കാൾ എത്രയോ വർഷങ്ങൾ മുൻപ് ആരംഭിച്ചതാണ് കേരളത്തിന്റെ പൊതുഗതാഗത സംവിധാനമെന്നാണ് കേരളത്തിന്റെ വാദം. വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ കണ്ണൂർ ഡീലക്സ് എന്ന പ്രേം നസീർ ചിത്രത്തിൽ KSRTC ഇടം പിടിച്ചതും തുടർന്ന് കോടതി ഇടപെട്ട് ആ പേര് കേരളത്തിനാണെന്ന് വ്യക്തമാക്കിയതും ഏറെ വാർത്താ പ്രാധാന്യം നേടിയ സംഭവങ്ങളാണ്. എന്നാൽ karnataka വീണ്ടും KSRTC എന്ന പേര് ഉപയോഗിച്ച് സർവീസ് നടത്തുകയായിരുന്നു. കർണാടകയുടെ നടപടിക്കെതിരെ കേരളം കോടതിയിൽ സമർപ്പിച്ച കേസിനാണ് ഇപ്പോൾ തീർപ്പുണ്ടായിരിക്കുന്നത്. KSRTCയുടെ പേരിനെ ചൊല്ലി കേരളവും കർണാടകയും തമ്മിൽ വർഷങ്ങളായി തുടരുന്ന നിയമ പോരാട്ടത്തിൽ ഒടുവിൽ തീർപ്പെത്തുമ്പോൾ അതിന്റെ നേട്ടം പക്ഷേ കർണാടകയ്ക്കാണെന്ന് മാത്രം. KSRTC എന്ന പേര് ഇനി മുതൽ കർണാടകയ്ക്കും ഉപയോഗിക്കാം. karnataka ഈ പേര് ഉപയോഗിക്കുന്നതിന് എതിരെ kerala ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളുകയായിരുന്നു. KSRTC എന്ന പേര് തങ്ങൾക്ക് മാത്രമാണെന്ന് അവകാശപ്പെട്ടാണ് കേരളം രംഗത്തെത്തിയത്. ട്രേഡ് മാർക്ക് രജിസ്ട്രി തങ്ങൾക്ക് മാത്രമാണ് KSRTC എന്ന് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത് എന്നും മറ്റാർക്കും ആ പേര് ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും കേരളം കോടതിയിൽ അവകാശവാദം ഉന്നയിക്കുകയായിരുന്നു. കർണാടകത്തിന് എതിരെ കേരളത്തിന്റെ KSRTC നിയമപോരാട്ടം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. കേരളത്തിന്റെ അവകാശവാദത്തിനെതിരെ karnataka ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചു. തങ്ങൾക്കും KSRTCയിൽ അധികാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് karnataka ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിൽ നടന്നുവരുന്നതിന് ഇടയിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡ് തന്നെ ഇല്ലാതാവുകയും അതോടെ കേസ് മദ്രാസ് ഹൈക്കോടതിയിലേക്ക് എത്തുകയുമായിരുന്നു. കോടതിയിൽ നടന്ന വ്യവഹാരത്തിനൊടുവിലാണ് ഇപ്പോൾ വിധി എത്തിയത്. KSRTC എന്ന ചുരുക്കപ്പേരും ലോഗോയും 2013 ജനുവരിയിൽ കേന്ദ്ര ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ karnataka രജിസ്റ്റർ ചെയ്തതോടെയാണ് ഇതിനെ ചൊല്ലിയുള്ള നിയമയുദ്ധം തുടങ്ങിയത്. 2019 കേരളവും ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനും നേടി. രണ്ട് സംസ്ഥാനങ്ങളുടെയും ട്രാൻസ്പോർട്ട് സർവീസുകളും ഒരേ ചുരുക്കപ്പേര് ഉപയോഗിക്കുന്നത് തുടരുകയും ചെയ്തു. ഇതോടെയാണ് KSRTC എന്ന ട്രേഡ് മാർക്ക് ഉപയോഗിക്കാനുള്ള അവകാശം തങ്ങൾക്ക് മാത്രമാണെന്ന് കാണിച്ച് കേരളം ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൽ ഹർജി നൽകിയത്. ബൗദ്ധിക സ്വത്തവകാശ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ട്രിബ്യൂണൽ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടതോടെയാണ് അതിലുള്ള ഹർജികൾ മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് നീങ്ങിയത്. കേരളം രൂപീകരിക്കുന്നതിന് മുൻപ് തിരുവിതാംകൂർ രാജകുടുംബമാണ് പൊതുഗതാഗത സംവിധാനം ആരംഭിച്ചത്.
സംസ്ഥാന രൂപീകരണത്തിന് ശേഷം പൊതുഗതാഗത സംവിധാനം തുടർന്നു വരികയും 1965-ൽ KSRTC board രൂപീകരിച്ച് kerala ഗതാഗതത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷമാണ് karnataka KSRTC എന്ന പേര് ഉപയോഗിച്ചു തുടങ്ങിയത്. തുടർന്ന് KSRTC തങ്ങളുടെ മാത്രമാണെന്ന് ചൂണ്ടിക്കാട്ടി karnataka രംഗത്തെത്തിയതോടെയാണ് പ്രശ്നത്തിലേക്ക് കേരളവും ഇറങ്ങിയത്. 4 പതിറ്റാണ്ടിലേറെയായി തങ്ങൾ KSRTC എന്ന ചുരുക്കപ്പേര് ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യം കേരളത്തിന് അറിയാമെന്നും അതിൽ ഇതിനു മുൻപ് എതിർപ്പ് അറിയിച്ചിട്ടില്ലെന്നും karnataka ചൂണ്ടിക്കാണിച്ചു. ഇരു കക്ഷികളും വർഷങ്ങളോളം ഒരേ ട്രേഡ് മാർക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ കേരളത്തിന്റെ ഹർജി അനുവദിക്കാനില്ല എന്നും ജസ്റ്റിസ് സെന്തിൽ കുമാർ രാമമൂർത്തിയുടെ ബെഞ്ച് വിധിച്ചു.